ഇവിടെ നല്ലപോലെ രീതിക്ക് ഇരിക്കും. സ്കൂളിൽ പുറത്തിറങ്ങി
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ പള്ളക്ക് ഞാൻ കത്തി വെച്ചോണ്ട് പള്ളക്ക് കത്തി വെച്ചിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷ്, വേണ്ട മാഷ്. മാഷേ,
ഞാൻ അങ്ങനെ സ്വഭാവം ഉണ്ട് സാറേ. അതിനാ പത്തി പഠിച്ചോട് വെച്ചാൽ മതി.
മാഷേ,
നിങ്ങൾ കുറെ വീഡിയോ കടത്തി എന്ത് തേങ്ങ മാങ്ങച്ച കാട്ട്. ഞാൻ പറയും, ഇന്നതിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ അടക്കം എടുക്കണേ. സാറിനൊക്കെ ഇനി എവിടെയെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും. ഞാൻ കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ, നിന്റെ ഫോൺ കൊണ്ടോ?
എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. നമ്മോടൊപ്പം ബൈജു തിട്ടാലയാണ് ലണ്ടനിൽ നിന്ന്, UKയിൽ നിന്ന് ചേരുന്നത്. അവിടുത്തെ സീനിയർ അഡ്വക്കേറ്റ് ആയിട്ടുള്ള ബൈജു തിട്ടാല, അങ്ങേക്ക് പ്രത്യേക സ്വാഗതം.
Thank you.
അങ്ങ് സുപ്രീം കോർട്ടിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ആഴ്ചകളിൽ എന്തോ ഒരു മൂവ്മെന്റ് നടത്തിയെന്ന് ഞാൻ കേട്ടു. എന്താണ് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ചേട്ടാ, ഞാൻ സുപ്രീം കോടതി ബാർ അസോസിയേഷനിൽ മെമ്പർഷിപ്പ് എടുക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ അതിനുവേണ്ടിയാണ് ഞാൻ ഡൽഹിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ഓൾറെഡി ഇന്ത്യയിൽ എൻറോൾ ചെയ്തായിരുന്നു. ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ അവിടെ എൻറോൾ ചെയ്തായിരുന്നു, കേരളത്തിൽ എൻറോൾ ചെയ്തായിരുന്നു ഞാൻ.
അപ്പൊ അങ്ങേപോലെ നല്ലൊരു അഭിഭാഷകന്റെ സർവീസ് അല്ലെങ്കിൽ സേവനം ഇന്ത്യയിലും ചെയ്യുവാൻ അങ്ങേക്ക് കഴിയട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ സാമൂഹിക സേവനം, അതായത് സമൂഹത്തെ വളർത്തുക, പുനരുദ്ധരിക്കുക എന്നുള്ള നമ്മുടെ ആ ദൗത്യം അത് പൂർണ്ണമായി ലോകത്തെവിടെയും നടക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ ഗുരു മാതാ ദൈവം, അതായത് ഗുരുത്വത്തെ നമ്മളുടെ ഗുരുഭൂതരെ നമ്മൾ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു കാലമുണ്ടായിരുന്നു എന്ന് പലപ്പോഴും പറയുന്നു. പക്ഷേ ഇപ്പോഴും ഉണ്ട് അങ്ങനെയൊക്കെ. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ഇന്ത്യയിൽ നിന്ന് വന്ന ആ വാർത്തയിൽ നമുക്ക് എന്താണ് നമുക്ക് പ്രതികരിക്കേണ്ടത് അങ്ങനെയുള്ളൊരു വാർത്തയോട്?
ഞാൻ ആ വാർത്ത കണ്ടിരുന്നു. ആ ഒരു പയ്യന്റെ ഒരു എനിക്കത് +2 കണ്ടത്, +2 പഠിക്കുന്ന ഒരു പയ്യന്റെ ഒരു ഫോൺ എന്തോ ഡിറ്റൈൻ ചെയ്ത് വെക്കുകയോ അതിനു വേണ്ടിയിട്ട് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവര് ആ കോൺവെർസേഷൻ, ആ ഫോൺ പിടിച്ചെടുത്തപ്പോൾ ഉണ്ടായ കോൺവെർസേഷൻ റെക്കോർഡ് ചെയ്തിട്ട്, എന്നിട്ട് അത് റെക്കോർഡ് ചെയ്തതാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടത്. അപ്പോൾ അതിൽ ഞാൻ പിന്നീട് കയറി നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ റെക്കോർഡ് ചെയ്യിപ്പിച്ച ടീച്ചർ പറഞ്ഞത് അത് അദ്ദേഹമല്ല അത് എയർ ചെയ്ത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തെന്നാണ് പറഞ്ഞത്. എന്നെ സംബന്ധിച്ചിടത്തോളം ആ ചോദ്യം തന്നെ, അദ്ദേഹത്തിന്റെ റെസ്പോൺസ് തന്നെ ഇമ്മെറ്റീരിയലാണ്. ഞാൻ ആ വീഡിയോ കണ്ടിരുന്നു. ആ വീഡിയോയിൽ വളരെ കൃത്യമായി അദ്ദേഹം അതിലേക്ക് പോയിന്റ് ചെയ്യുകയും ആ വീഡിയോ റെക്കോർഡിങ്ങിലേക്ക് നോക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഈ വീഡിയോ അവിടെ റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. ഒരു അധ്യാപകൻ എന്ന നിലയിൽ അക്ഷന്തവ്യമായ കുറ്റമാണ് അദ്ദേഹം ചെയ്തത്. അതിന്റെ കാരണം, നമ്മളൊരു വിദ്യാർത്ഥിയെ, നമ്മളൊരു ഒരു ഒരു നമ്മുടെ മക്കളെ സ്കൂളിലേക്ക് വിടുന്നത് അവരുടെ സോഷ്യലൈസേഷന്റെ ഭാഗമായിട്ടാണ്. ഈ തറ പറ പന മഷി പഠിക്കുക എന്നുള്ളത് മാത്രമല്ലല്ലോ. അപ്പൊ ആ പ്രായത്തിലുള്ള കുട്ടി സ്പോണ്ടേനിയസ് ആയ ഒരു ആക്ഷൻ ഉണ്ടാകുന്നു. സ്പോണ്ടേനിയസ് ആയ ആക്ഷനിൽ അവൻ്റെ ഫോൺ ഡിറ്റെയിൻ ചെയ്യുന്നു. അപ്പോൾ ഉണ്ടായ ഒരു കലിപ്പിൽ പ്രക്ഷോഭത്തിൽ അവൻ ചെയ്തതാണത്. അത് അതുപോലെ വീഡിയോ റെക്കോർഡ് ചെയ്യുക എന്ന് പറയുന്നത് തികച്ചും ഒരു അധ്യാപകൻ ചെയ്യരുതാത്തതായിരുന്നു. ഇപ്പോ അധ്യാപകൻ എന്നാലും ആ പയ്യന്റെ പ്രായമല്ലല്ലോ, അധ്യാപകൻ ഒരു മച്ചുറായ ആളല്ലേ. ഈ someone who train to be teacher അല്ലേ? അപ്പം അങ്ങനെ ട്രെയിൻ ചെയ്തിരിക്കുന്ന ഒരാൾ, ആ വിദ്യാർത്ഥി അങ്ങനെയാണ്, അങ്ങനെ ബിഹേവ് ചെയ്താൽ സോഷ്യൽ മീഡിയയിലാണോ അദ്ദേഹം റെക്കോർഡ് ചെയ്യുകയായിരുന്നു അദ്ദേഹം ഇത് ചെയ്യേണ്ടത്? അദ്ദേഹം അതിൻ്റെ അകത്ത് എനിക്കൊന്നും നിയമപരമായ പ്രശ്നം ഞാൻ കാണുന്നത് ആ പ്രൈവസി തന്നെയാണ് അദ്ദേഹം ബ്രീച്ച് ചെയ്തിരിക്കുന്നത്. അധ്യാപകനും വിദ്യാർത്ഥിയുമായുള്ള വളരെ പ്രൈവറ്റായ ഒരു കോൺവെർസേഷൻ ഈ ഡിസിപ്ലിനറി ആക്ഷനായി തന്നെ കണ്ടു. ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കുകയാണെങ്കിൽ അത് പ്രൈവറ്റ് ആൻഡ് കോൺഫിഡൻഷ്യൽ ആണ്. ആ സംഭവം റെക്കോർഡ് ചെയ്യുക എന്ന് പറയുന്നത് രണ്ട്, ആ പയ്യന്റെ അനുവാദത്തോട് ഇല്ലാതെയാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഒന്ന്, രണ്ട്, ആ പയ്യൻ അനുവാദം കൊടുക്കാനുള്ള കേപ്പബിലിറ്റി ഇല്ല ബൈ ലോ. ആ ഒരു സാഹചര്യത്തിൽ ഇതെടുത്ത് ഈ വിദ്യാർത്ഥിയുടെ ഈ വീഡിയോ റെക്കോർഡ് ചെയ്തത് തന്നെ ഏറ്റവും വലിയ തെറ്റ്. റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് അറിഞ്ഞ ആ നിമിഷം ആ റെക്കോർഡ് മേടിച്ച് ഡിലീറ്റ് ചെയ്ത് കളയാനുള്ളായിരുന്ന ഉത്തരവാദിത്വം ഈ അധ്യാപകനുണ്ടായിരുന്നു. ഞാൻ അറിഞ്ഞില്ല, വേറെ ആരോ പോസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് പീലാത്തോസ് കൈ കഴുകിയ പോലെ കൈ കഴുകാൻ പറ്റില്ല. You have breached the trust between a student and a teacher. Breach of trust ആണ്. ഞാൻ എൻ്റെ കുട്ടിയെ സ്കൂളിലേക്ക് വിടുമ്പോൾ എനിക്ക് ടീച്ചേഴ്സിലുള്ളൊരു ട്രസ്റ്റ് ഉണ്ട്, സ്റ്റേറ്റ് അവരിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ട്രസ്റ്റ് ഉണ്ട്. ആ ട്രസ്റ്റിന്റെ ബ്രീച്ചാണ് നടന്നിരിക്കുന്നത്. ധാർമ്മികത അതിന്റെ മേളിൽ വരികയും ചെയ്യും. ധാർമ്മികമായി ഒരു അധ്യാപകൻ ചെയ്യേണ്ട ഒരു പണിയായിരുന്നു അതെന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. ഇത് വൈറലായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം അവന് കൗൺസിലിംഗ് കൊടുക്കാൻ വിളിക്കുന്നു, വിഷയം സെറ്റിൽ ചെയ്യുന്നു. ഈ വിഷയം ഉണ്ടായപ്പോൾ ഈ കൗൺസിലിംഗ് അന്നേ കൊടുക്കാമായിരുന്നല്ലോ. ആ പയ്യന്റെ പേരും ഐഡന്റിറ്റി മുഴുവൻ പുറത്തു പോയി. സോഷ്യൽ Media
Adv. Baiju Thittala, ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന വ്യക്തി സ്വാതന്ത്ര്യവും അതോടൊപ്പം തന്നെ പ്രൈവസിയുടെ ഒക്കെ നിയമങ്ങളുണ്ട്. നിയമങ്ങൾക്കൊന്നും ഒരു കുറവുമില്ല. പലപ്പോഴും നമുക്കറിയാം, നിയമങ്ങൾ പലപ്പോഴും കോടതി തന്നെയാണ് അത് പാലിക്കേണ്ടവരോട് ഓർമ്മപ്പെടുത്തുന്നത്. പല കേസുകളിൽ നമ്മൾ പത്രങ്ങളിൽ അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ വായിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പ്രൈവസി ഇതുപോലെയുള്ള ഒരു കാര്യങ്ങൾ, അതായത് പിന്നെ അത് റെക്കോർഡ് ചെയ്യാൻ പാടില്ല, ഇങ്ങനെയൊക്കെ ഉള്ളത് എത്രമാത്രം പാലിക്കപ്പെടുന്നു എന്നുള്ളത് നമുക്ക് സംശയിക്കേണ്ടതാണ്. കാരണം അതൊക്കെ നമ്മൾക്കറിയാം, ഒരു പോലീസാണെങ്കിൽ തന്നെ ഒരാളെ അറസ്റ്റ് ചെയ്ത ശേഷം അദ്ദേഹത്തോട് കാണിക്കുന്ന ക്രൂരത, അപ്പം ഇതുപോലെയുള്ള ഒത്തിരി കാര്യങ്ങളിൽ വ്യക്തി യുടെ സ്വാതന്ത്ര്യത്തെ ലംഘിക്കുന്ന അല്ലെങ്കിൽ നിയമങ്ങൾ, യഥാർത്ഥമായിട്ടുള്ള നിയമങ്ങൾ പാലിക്കാത്ത അവസരങ്ങൾ ധാരാളമുണ്ട്. അതുപോലെ ഒരു അവസരമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അങ്ങ്
ഞാൻ അതിന്റെ തീർച്ചയായും ഇവിടെ കോടതിയിൽ യൂത്ത് കോർട്ടിൽ നമ്മൾ ഹാജരാകുമ്പോൾ ജഡ്ജി ആദ്യത്തെ റൂളിംഗ് എന്നാണെന്നറിയോ? 18 വയസ്സിന് താഴെയാണ് ആളെങ്കിൽ, അതായത് അക്യൂസ്ഡ് എങ്കിൽ, ജഡ്ജിയുടെ ആദ്യത്തെ റൂളിംഗ് സെക്ഷൻ 58, ഒരു കാരണവശാലും ആരും റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല ഇവിടെ ഇരിക്കുന്ന ആരും ഈ കുട്ടിയുടെ ഐഡന്റിറ്റി പുറത്തു പറയാൻ പറ്റില്ല. ഇത് പറഞ്ഞിട്ടാണ് ബാക്കി പ്രൊസീഡിങ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ കുട്ടിക്ക് 18 വയസ്സിന് താഴെയേ ഉള്ളൂ. ഇത് ബ്രിട്ടൻ അല്ല എന്ന് എനിക്കറിയാം, കേരളത്തിൽ നടന്നെന്ന് എനിക്കറിയാം. കേരളത്തിലും ജുവനൈൽ ആക്ടിന്റെ അണ്ടറിൽ വരുന്നതാണ് ഈ പയ്യൻ. അവന്റെ മുഴുവൻ അവന്റെ ആ ഒരു വയലന്റ് മോഡ് അവനെ പ്രൊവോക്ക് ചെയ്തതിന് ശേഷം, അല്ലെ പ്രൊവോക്ക് ചെയ്ത് ഫോൺ എടുത്ത് പിടിച്ചു വെച്ചു, അതിൽ നിന്നുണ്ടായ സ്പോണ്ടേനിയസ് ആയിട്ട് അവന്റെ ഒരു റെസ്പോൺസ്, ആ റെസ്പോൺസ് യാതൊരുവിധ ചട്ടവും പാലിക്കാതെ ഇതെടുത്ത് നേരെ സോഷ്യൽ മീഡിയയിലേക്ക് ഇടുകയാണ്. വിദ്യാർത്ഥിയുടെ പ്രൈവസി, നമ്മുടെ കുട്ടികളുടെ പ്രൈവസി നമ്മുടെ ടീച്ചേഴ്സ് പ്രൊട്ടക്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ആര് പ്രൊട്ടക്ട് ചെയ്യും? സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ എന്റെ ഇവിടെയാണ് എങ്കിൽ ഇദ്ദേഹം അന്ന് ഈ പുള്ളി അവരെ അറസ്റ്റ് ചെയ്യും, പോലീസ് അറസ്റ്റ് ചെയ്യും പുള്ളിനെ. ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് ആണ്. ജീവിതത്തിൽ ഇദ്ദേഹത്തിന് സ്കൂളിൽ പ്രാക്ടീസ് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെയുള്ള കേസുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് കോൺഫിഡൻഷ്യാലിറ്റിയും പ്രൈവസിയും. അതായത് അത്തരക്കാർക്ക് ഒരു 15-16 വയസ്സിൽ കൂടുതൽ, എത്രയാ 15 അല്ലെ ഒരു 14 15 16 വയസ്സിൽ കൂടുതലില്ല, എന്നാലും 16 വയസ്സിന് താഴെ ഉള്ള ഒരു കുട്ടിയുടെ, അതായത് അവന്റെ ആ സ്പോണ്ടേനിയസ് ആയ ആ റെസ്പോൺസിനെ അതുപടി റെക്കോർഡ് ചെയ്ത് ഈ സാധനം എയർ ചെയ്യാണ്. കുട്ടികൾ കുറ്റം ചെയ്യുമല്ലോ. ഈ പറഞ്ഞ അധ്യാപകൻ പരിശുദ്ധനായിട്ടാണോ അധ്യാപകനായത്? അല്ലല്ലോ. നമ്മളുടെ കൗമാരപ്രായത്തിൽ പല നമ്മുടേതായ ചില പല പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മൾ പല രീതിയിൽ പൊട്ടിത്തെറിക്കും പിള്ളേർ. അതുകൊണ്ടാണ് പറയുന്നത്, ഇപ്പം ഞാൻ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്, 18 വയസ്സ് കഴിഞ്ഞാൽ ആള് നിയമപരമായി അഡൾട്ടാണ്. പക്ഷേ കോടതിയിൽ നമ്മൾ പലപ്പോഴും, ഞാൻ പോലും പറയാറുള്ളത്, ഞാൻ പോലും തന്നെ കേട്ടാ, ഞാൻ ഇവിടെ പറയാറുള്ള റൂളാണിത്, 25 വയസ്സ് കഴിയാതെ പൂർത്തിയാകാതെ എന്റെ കക്ഷി കംപ്ലീറ്റ് മച്യൂരിറ്റി പൂർത്തിയാകില്ല. അതുകൊണ്ട് ആ സമയത്ത് അവൻ കുറ്റം ചെയ്യുമ്പോൾ അവന്റെ കൾപ്പബിലിറ്റി കുറവായിരുന്നു എന്ന് കോടതി കാണണം. അതായത് ഇത് എംപെറിക്കൽ റിസർച്ചാണ്, സെന്റൻസിങ് ഗൈഡ് ലൈൻ ആണ്, ഈ രാജ്യത്തെ ഗൈഡ് ലൈൻ ആണ്.
അതായത് 25, അതായത് 18 വയസ്സ് കഴിയുമ്പോൾ നിയമപരമായി ഇയാൾ അഡൾട്ടായി. പക്ഷെ എങ്കിൽ പോലും 25 വയസ്സ് കഴിയാതെ ആ മച്യൂരിറ്റി കംപ്ലീറ്റ് ആവില്ല. അതുകൊണ്ട് എൻ്റെ കക്ഷിയെ ഒരു ലീനിയന്റ് ആയ സെന്റൻസ് കൊടുക്കണം എന്ന് കോടതിയിൽ കൃത്യമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്ഥിരമായി പറയുന്നതുമാണ്. ഇത് തന്നെയാണ് നമ്മുടെ നാട്ടിലെ നിയമം.
അത് ശരിയാണ്, അങ്ങയുടെ ആ ഒരു വാദം ശരിയാണ്. കാരണം ഒരു 18 വയസ്സിൽ അല്ലെങ്കിൽ 16 വയസ്സിൽ നമ്മൾ ഒരിക്കലും നമുക്ക് പ്രായപൂർത്തിയായി എന്നുള്ള ഒരു കണക്ക് നമ്മളുടെ സമൂഹത്തിലുണ്ടെങ്കിൽ തന്നെയും അദ്ദേഹം ഒരിക്കലും ആധികാരികമായിട്ട് അത് കാര്യങ്ങളെക്കുറിച്ച് പഠിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു മനോധൈര്യം അല്ലെങ്കിൽ ഒരു മനോപ്രാപ്തി അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ കുട്ടിക്ക് ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിൽ അതുകൂടാതെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ആ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള അപക്വമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അതിനെ രൂപീകരിക്കത്തക്കല്ലേ, സ്വഭാവത്തെ രൂപീകരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്കൂളുകളിൽ വിദ്യ അഭ്യസിക്കുന്നത്.
ആ ഒരു കൺക്ലൂഡ്
അപ്പം വിദ്യ അഭ്യസിക്കുന്ന സ്ഥലത്ത് തെറ്റുകളുണ്ടാകാം, അതിന് തക്കതായിട്ടുള്ള ശാസ്ത്രീയപരമായിട്ടുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മുടെ വിദ്യാഭ്യാസത്തിൽ അങ്ങ് കാണുന്നുണ്ടോ ഈ ഇന്ത്യയെ നമ്മുടെ യൂറോപ്പും ഒക്കെ ആയിട്ട് വെച്ച് നോക്കുമ്പോഴത്തേക്കും?
യൂറോപ്പ് ഒന്നുകൊണ്ട് കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല ചേട്ടാ. അതായത് ഇപ്പൊ ഉദാഹരണം ഇത് ഈ സംഭവം എവിടെയാണ് ഉണ്ടാകുന്നെങ്കിൽ ഒരു പേരൻസിനെ വിളിപ്പിക്കും, അവരുമായിട്ടൊരു കൺസൾട്ടേഷൻ നടത്തും, ഇത് ഇങ്ങനെയാണ് പ്രശ്നങ്ങൾ, ഇത് കൺട്രോൾ ചെയ്തേ പറ്റൂ, അവൻ എന്തെങ്കിലും കൗൺസിലിംഗ് വേണോ അത് കൊടുക്കുക, സ്റ്റേറ്റ് തന്നെ കൊടുക്കും. അത് ഇതൊന്നും കൊടുക്കാതെ ഈ നമ്മുടെ യൂറോപ്പിലെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയായിട്ട് കമ്പയർ ചെയ്യാൻ നമുക്ക് പറ്റില്ല. ഇതൊക്കെ നമ്മൾ ഈ ചില പ്രോപ്പഗാൻഡ ഗിമിക്കുകൾ പറയുന്നതാണ്. അതായത് ഈ കണ്ടില്ലേ, യൂറോപ്പ് കേരളത്തിലേക്ക് വരും, യൂറോപ്പിനെ കഴിഞ്ഞും വലിയ സംഭവമാണ്. ഇപ്പൊ തന്നെ നമ്മൾ ഈ നമ്മുടെ കോവിഡ് ഉണ്ടായപ്പോഴത്തേക്ക് എന്നതായിരുന്നു പ്രോപ്പഗാൻഡ? നമ്മുടെ ടീച്ചറിന്റെ BBC news, BBC reporting, Times, മറ്റേ അമേരിക്കയിൽ ന്യൂസ്, ഓസ്ട്രേലിയയിൽ എങ്ങാണ്ട് നമ്മുടെ ഒരു പ്രത്യേക പോസ്റ്റർ ഒട്ടിക്കുന്നു. C&AG report വായിച്ചായിരുന്നു?
ഞാൻ വായിച്ചായിരുന്നു. അത് തന്നെയല്ല, ഞാനിപ്പോഴും ഓർക്കുന്നത് ആ കോവിഡിൻ്റെ സമയത്ത്.
അതായത് സത്യം പറഞ്ഞാലുണ്ടല്ലോ ഇവരുണ്ടല്ലോ, അതായത് they should hang the head on the shame of pool.
അല്ല, അന്ന് അതിൽ കൂടുതൽ എന്നോട്, ഞാനൊരു മന്ത്രിയായിട്ട് അന്ന് എനിക്ക് പരിചയമുണ്ടായിരുന്നു. ആ മന്ത്രി പറഞ്ഞു, ഇപ്പോൾ പിന്നെ അമേരിക്കയിൽ നിന്ന് രോഗികൾ കേരളത്തിലേക്ക് വരുവാൻ വേണ്ടിയിട്ട് അവർ അപേക്ഷ അവർ തുടങ്ങിയിരിക്കുകയാണ്, കേരളം ഒരു വലിയ ആരോഗ്യ മേഖലയായിട്ട് മാറുമെന്ന് പറഞ്ഞിരുന്നതാണ്.
C&AG report എടുത്ത് വായിച്ചാൽ മതി. സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ പകുതി പോലും മെഡിക്കേഷൻ ഇല്ല എന്ന് C&AG report ചെയ്തിരിക്കുക.
അതെ. അപ്പോൾ അതൊക്കെ
ഇനി C&AG കൊള്ളില്ല എന്ന് പറഞ്ഞ ഒരു പ്രകടനം നടത്തുമെന്ന് എനിക്കറിയില്ല.
ഉം, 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 ഉം.
അപ്പോ ഇത് നമ്മളുടെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ പ്രോപ്പഗാൻഡയിലൂടെ നമ്മളെ മിസ്കൺസീവ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ക്ലാസിക് എക്സാമ്പിളാണ് നമ്മളിപ്പോ ഈ സാധനം. പിന്നെ ഇതിന് വേറൊരു പ്രശ്നം എന്തെന്നറിയോ? നമ്മളുടെ ഈ എന്നാ പറയുന്നത്, റൂൾ ഓഫ് ലോ അതിന് ഏതാണ്ട് യാതൊരു വിലയില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി. ഇപ്പൊ ഞാൻ പറയാം, ഉദാഹരണത്തിന് ഇപ്പം ആ കഴിഞ്ഞ ദിവസം ഒരു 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 എവിടെയാന്ന് എനിക്കറിയത്തില്ല, ആ കൂത്താട്ടുകുളത്ത് ഒരു സ്ത്രീയുടെ അടിവസ്ത്രം വലിച്ചു കീറുകയാണ്, തട്ടിക്കൊണ്ട് പോവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, അടിവസ്ത്രം വലിച്ചുകൊണ്ട് വലിച്ചു കീറി തട്ടിക്കൊണ്ട് പോവുകയാണ്.
കാരണം
അതിനെ പോലും ന്യായീകരിക്കുന്ന രീതിയിൽ ചാനൽ ചർച്ചയിൽ വരുന്നിരുന്ന് അതിനെ ഡിഫെൻഡ് ചെയ്യുന്ന ചില രാഷ്ട്രീയ നേതാവാണ്, അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വമാണ് നമ്മളുടെ കേരളത്തിന്റെ ശാപം. അതുകൊണ്ടാണ് ഞാനും ഈ ചേട്ടനെ പോലുള്ള ആളുകളുമൊക്കെ ജീവിക്കാൻ വേണ്ടി രാജ്യം വിട്ട് പോരേണ്ടി വരുന്നത്. നമ്മൾ അനുഭവിക്കുന്ന ഈ പ്രവാസത്തിന്റെ ട്രോമ എന്താണ്?
അല്ല, അത് പിന്നെ പ്രത്യേകിച്ച് നമ്മളിവിടെ വന്നിട്ട് വളരെ ഈസി ആയിട്ട് ഇതുപോലെയുള്ള സ്ഥാനങ്ങളിൽ എത്തിച്ചേർന്നു എന്നുള്ളതാണ് പലരുടെയും ധാരണയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരുപക്ഷെ ഈ നമ്മളുടെ ഇന്റർവ്യൂവിന് താഴെ ചിലപ്പം ആ രണ്ട് കോപ്പന്മാരിരുന്ന് സംസാരിക്കുന്നു എന്നൊക്കെ ചിലർ എഴുതി വിടും. പക്ഷേ ഞാൻ വേറൊരു കാര്യം, ഈ കഴിഞ്ഞ ദിവസം ഒരു നമ്മളുടെ തന്നെ കേരളത്തിലെ ഒരു പ്രമുഖനായിട്ടുള്ള ഒരു നടൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ വീടിന്റെ ഫ്ലാറ്റിൽ നിന്ന് തുണി അഴിച്ച് മറ്റുള്ളവരെ കാണിക്കുകയും വൃത്തികേട് പറയുകയും ചെയ്യുന്നു. ഇതൊക്കെ അയാളുടെ ഭാഗത്തുനിന്ന് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ തക്കതായിട്ടുള്ള ഒരു പണിഷ്മെൻറ്റ് അതാണ് നമ്മളിപ്പോഴും പിന്നെ ഇവിടെ എപ്പോഴും പിന്നെ ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യം. കാരണം ഇത് മിതമായിട്ടുള്ള പണിഷ്മെൻറ്റ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്.
ചേട്ടാ, ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം തകർന്നു കിടക്കുകയെന്ന് ഞാൻ പല ചർച്ചയിലും പല കേരളത്തിൽ തന്നെ ഞാൻ പല പല ഓഡിയൻസിനെ അഡ്രസ്സ് ചെയ്യാൻ സംസാരിച്ചിട്ടുണ്ട്, പല സ്റ്റുഡൻസിനെ അഡ്രസ്സ് ചെയ്യാൻ സംസാരിച്ചിട്ടുണ്ട്. അതായത് ഒരു കുറ്റം സംഭവിച്ചാൽ ആ കുറ്റത്തിനെ ക്രിമിനലൈസ് ചെയ്യുന്ന, അതിനെ കൃത്യമായി ക്രിമിനലൈസ് ചെയ്യുകയും അതിനെ പണിഷ് ചെയ്യുകയും അതുവഴി ജനങ്ങൾക്കൊരു മെസ്സേജ് കൊടുക്കാനും വേണ്ടിയാണ് ഈ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം നിൽക്കുന്നത് തന്നെ. ഞാൻ കൊലപാതകം ചെയ്ത്, അപ്പോൾ ഞാനൊരു സോറി പറഞ്ഞ കാര്യം കഴിഞ്ഞു, അപ്പോൾ തൊട്ടടുത്തവനും പോയി അടുത്ത് ചെയ്യുകയാണ്. അത് മാറാനായാണ് ഇന്ത്യൻ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം ഉള്ളത് തന്നെ. ഇന്ത്യൻ ക്രിമിനൽ ഏതൊരു രാജ്യത്തും ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം നിൽക്കുന്നത് അതിനാണ്. അപ്പോൾ അതിന്റെ കൃത്യമായ എൻഫോഴ്സ്മെന്റ് നടക്കുന്നില്ല. ഇപ്പൊ ഉദാഹരണമായിട്ട് ഞാൻ പറയട്ടെ, ഇപ്പോ ഈ നമ്മുടെ ഈ ഈ ഈ പയ്യന്റെ, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞില്ലേ ഈ പയ്യന്റെ കേസ് തന്നെ, ഇദ്ദേഹത്തെ ഈ അധ്യാപകനെ ഗുരുതരമായി അടിയന്തരമായ അധ്യാപകനെതിരെ നടപടിയെടുക്കുന്നുള്ളത് അഡ്മിനിസ്ട്രേറ്റീവ് നടപടിയല്ല. അദ്ദേഹത്തെ ബ്രീച്ച് ഓഫ് ട്രസ്റ്റ്, അദ്ദേഹം ഒരു വിദ്യാർത്ഥിക്ക് അധ്യാപകനുണ്ടായിരുന്ന ക്രിമിനൽ ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് ആണ്, അല്ല അത് ബ്രീച്ച് ചെയ്തു, അക്കാരണത്തിൽ ക്രിമിനൽ ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് ആണ്. അക്കാരണത്താൽ അദ്ദേഹത്തിനെതിരെ FIR ഇട്ട് അദ്ദേഹത്തിനെ നിയമപരമായി ശിക്ഷിക്കുക.
അല്ല, അത് ഇന്നലെ
ആ നടപടി എടുക്കുമ്പോൾ ഇത് കണ്ടിരിക്കുന്ന മറ്റു ടീച്ചർമാരുണ്ട്, അവർക്കറിയാം ഇത് പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അവർ they will be aware. ഇതിപ്പോ ഒരു സോറി പറഞ്ഞ കാര്യം കഴിഞ്ഞ് ഞാനും പിന്നെ ഞാനും പിന്നെ മറ്റേ ഒരു സിനിമയ്ക്കകത്ത് പറഞ്ഞ ഞാനും പുള്ളിക്കാരനും തമ്മിൽ കോംപ്ലിമെന്റ് ആയെന്ന് പറയല്ലോ. ഞാൻ അതെല്ലാം കോംപ്ലിമെന്റ് ആക്കി, ഇവരിതെല്ലാം കോംപ്ലിമെന്റ് ആക്കുകയാണ്.
കോംപ്രമൈസ്.
ഇത് വലിയ അപകടകരമായ ഒരു മെസ്സേജാണ് പുറത്തേക്ക് കൊടുക്കുന്നത്.
അല്ല, അത് നേരത്തെ മുതൽ നമ്മളുടെ ഈ നിയമസംഹിതയിലുള്ളതാണ്. ഒരു ക്രൈം ഒരിക്കലും നമുക്ക് കോംപ്രമൈസ് ചെയ്ത് തീർക്കാൻ പറ്റത്തില്ല. ക്രൈമിന് തക്കതായിട്ടുള്ള ഒരു ശിക്ഷ കൊടുക്കണം. അപ്പോൾ അത് പലപ്പോഴും നമ്മൾ കാണുന്നതാണ്. ഒരാളൊരു എന്താണ് ഇപ്പോൾ എന്തെങ്കിലും ഒരു ക്രൈം ചെയ്ത ശേഷം, അതായത് ഒരു സ്ത്രീയെ അപമാനിച്ചു, പക്ഷെ അപ്പോൾ അതിന് ശേഷം അവരോട്, അപ്പോൾ അത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അത് ഏതായാലും ഗവൺമെൻറ് അതിനെ വളരെ, അല്ലെങ്കിൽ ഗവൺമെൻറ് നമ്മുടെ കോടതി വളരെ വളരെ ഗൗരവത്തോടു കൂടി ആ ഒരു സ്ത്രീയെ അപമാനിച്ചതിൽ അദ്ദേഹത്തിനെതിരെ കേസെടുത്തതിൽ ഏതായാലും നമ്മൾ നമ്മുടെ ന്യായ സിസ്റ്റത്തെ തീർച്ചയായിട്ടും നമ്മൾ അനുമോദിക്കണം. അപ്പോൾ ഇതുപോലെ കോംപ്രമൈസ് ചെയ്ത് പിന്നെ ആ ഒരു കാര്യം സെറ്റിൽ ചെയ്യുന്നത് തീർച്ചയായിട്ടും നമ്മളുടെ കൂടുതൽ കുറ്റങ്ങൾ വരുവാനും കൂടുതൽ കുറ്റങ്ങൾ ചെയ്യുവാനും മനുഷ്യരെ പ്രേരിപ്പിക്കത്തേ ഉള്ളൂ.
തീർച്ചയായും അത് തന്നെയാണ് റീഡിങ്.
ഇന്നലെ എനിക്ക് തോന്നുന്ന മന്ത്രി തക്കതായിട്ടുള്ള ഒരു അന്വേഷണത്തിന് ഓർഡർ ഇട്ടിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ഈ കേസിൽ കുറച്ചുകൂടെ ഗൗരവപരമായിട്ട് ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം നടക്കും. പക്ഷേ എത്ര അന്വേഷണം നടന്നാലും അവസാനം നമ്മൾ എല്ലാവർക്കും അറിയാം, ആരും തന്നെ കോടതിയിൽ ഇപ്പം പോകുന്നില്ല. കാരണം കോടതി പോയാൽ അവിടുന്ന് വരുന്ന
അതിന് നമ്മൾ നമ്മുടെ ഈ അധ്യാപകനെയോ പോലീസിനെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യവുമില്ല. ചില ലാവലിൻ കേസ് 45 പ്രാവശ്യമാണ്, 40 പ്രാവശ്യമാണ് മാറ്റി വെച്ചിരിക്കുന്നത്.
അതാണ് തന്നെ.
എന്നിട്ട് ചില ഈ CPM-ന്റെ ചില ഉന്നത നേതാക്കന്മാർ ഒന്ന് ചാനൽ ചർച്ച ചെയ്തിരുന്ന പറയുന്നത് കേൾക്കാം, ഈ ലാവലിൻ കേസ് എന്തായി? സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വരാറുണ്ട്. അതായത് ലാവലിൻ കേസ് എന്തായി എന്നുള്ളതിന് ഉത്തരം സുപ്രീം കോടതി കിടപ്പുണ്ട്. കേസ് സുപ്രീം കോടതി കിടക്കുകയാണ്. കേസ് മാറ്റി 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 വെച്ച് പോവുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ് എന്തായി, സുപ്രീം കോടതി നിന്ന് വിധി വന്നോ? അപ്പൊ അങ്ങനെ കംപ്ലീറ്റ്, അതായത് ഈ പ്രോപ്പഗാണ്ടയ്ക്ക് വേണ്ടി പ്രോപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി കുറെ ആളുകളെ ഇങ്ങനെ നിരത്തി ഇരുത്തിയിരിക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം ഇരുന്ന് ഇത് സത്യം പറഞ്ഞാൽ പണ്ടൊക്കെ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഒന്ന് രണ്ട് കേരള വാർത്തകൾ കാണും. ഇപ്പൊ ഞാൻ അതും കാണാറില്ല. ഇങ്ങനെ ആരെങ്കിലും വല്ല ക്ലിപ്പ് ഇട്ട് തന്നാൽ കാണാറ് മാത്രമേ ഉള്ളൂ. കാരണം ഈ പ്രോപ്പഗാണ്ടായും ഈ ന്യായീകരണവും കേട്ട് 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 മടുത്തു.
ഇപ്പം അവിടെ UK-യിലാണെങ്കിൽ ആ കുട്ടിക്ക് നേരെ എന്തൊരു സമീപനമായിരിക്കും അവിടുത്തെ കോർട്ട് എടുക്കുന്നത്?
കുട്ടിക്ക് നേരെ ഒരു സമീപനം എടുക്കില്ല. കുട്ടി കൊന്നുകളയുന്നുണ്ട് പറയുന്നുണ്ട്. അത് പറഞ്ഞാൽ തന്നെ പോലീസുകാർ സ്റ്റേഷനിൽ കുട്ടീനെയും വിളിക്കും. പോലീസ് സ്റ്റേഷനിൽ 10 വയസ്സ് മേളിലുള്ളതല്ലേ, കുട്ടീനെയും വിളിക്കും പോലീസ് സ്റ്റേഷനിൽ. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് അവനെ ഒരു വാണിംഗ് കൊടുത്ത് വിടുകയുള്ളൂ. കോഷൻ ചെയ്ത് വിടുക എന്ന് പറയുന്നത് കണ്ടീഷണൽ CR കൊടുത്ത് വിടുകയുള്ളൂ. അവനെയും വിളിക്കും പോലീസ് സ്റ്റേഷനിൽ. പക്ഷെ ആ സംഭവം
അല്ല, അവിടെ അദ്ദേഹത്തിന് സൈക്കോളജിക്കലായിട്ടുള്ള സപ്പോർട്ട് അതുപോലെ തന്നെ
അത് അത് സ്കൂളിൽ തന്നെ കൊടുക്കും. ഇവിടുത്തെ മറ്റേ കൗൺസിൽ കൃത്യമായ അസിസ്റ്റൻസ് സപ്പോർട്ടും കൊടുക്കും, സ്പെഷ്യൽ സപ്പോർട്ട് വർക്കറെ കൊടുക്കും.
കൊടുക്കും.
എന്നിട്ട് ഈ കുട്ടീനെ അതിൽ നിന്ന് മാറ്റിയെടുക്കാനാണ് ശ്രമിക്കുന്നത്.
അതായത് മനസ്സിന് വിഭ്രാന്തി ഉണ്ടാകുക എന്ന് പറയുന്നത് സർവ്വസാധാരണമാണ്.
അല്ലാതെ
പക്ഷേ അതിനെ ചികിത്സയിലൂടെ, അതിനെ ശരിയായിട്ടുള്ള കൗൺസിലിങ്ങിലൂടെ, നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു സേവനം കിട്ടിക്കഴിയുമ്പോൾ അതൊക്കെ നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ എന്നാണ് ശാസ്ത്രം പറയുന്നത്.
അതിലെനിക്ക് ഏറ്റവും കഷ്ടമായി തോന്നിയ വേറൊരു സംഭവമുണ്ട്. ഇതിന്റെ മാതാപിതാക്കളെ കുറ്റം പറയാണ് കുറെ ആളുകൾ ഇരുന്നിട്ട്. അതായത് നമ്മളുടെ കുട്ടികൾ സ്കൂളിൽ പോകുന്ന ഈ പ്രായത്തിൽ പിള്ളേർ, ഞാൻ പറഞ്ഞില്ലേ, സോഷ്യലൈസേഷന്റെ ഭാഗമാണ്. അവർ കാര്യങ്ങൾ പഠിക്കുകയും അവരുടെ മച്യൂരിറ്റി കംപ്ലീറ്റ് ആവുകയും അവരുടെ ഡെവലപ്മെന്റ് ബേസിക് സ്റ്റേജ് ആണ്. അതിൽ അവരെ പഠിപ്പിക്കാനും അവരെ ട്രെയിൻ ചെയ്യാനുമാണ് നമ്മൾ സ്കൂളിലേക്ക് പിള്ളേരെ പറഞ്ഞു വിടുന്നത്. അത് ചെയ്യാൻ പറ്റാതെ ഒരു അധ്യാപകൻ കാണിച്ച ഒരു അപ്രമാദം അല്ലെങ്കിൽ ഒരു റോങ്ഫുൾ ആക്ട്, ആ ആക്ടിന് എന്തിനാണ് അപ്പം മാതാപിതാക്കളെ കുറ്റം പറയുന്നത്? ഇത്രയും കഷ്ടമാണ്. ഇതിൻ്റെ അകത്ത് യഥാർത്ഥ കൾപ്രിറ്റ് ആ അധ്യാപകൻ മാത്രമാണ്, വേറെ ആരുമല്ല. കാരണം അധ്യാപകൻ അറിയാം, അദ്ദേഹം അറിയാതെ സീക്രട്ട് റെക്കോർഡിംഗ് ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. സീക്രട്ട് റെക്കോർഡിംഗ് അല്ല, അദ്ദേഹം ആ വീഡിയോയിലേക്ക് നോക്കുന്നുണ്ട്. He was fully aware of the fact that he was being recorded. കൃത്യമായി പുള്ളിക്ക് അറിയാമായിരുന്നു റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് പറയുകയാണെങ്കിൽ അതുപോലെയുള്ളൊരു റെക്കോർഡിംഗ് ഉള്ള സ്ഥിതിക്ക് അതിൻ്റെ ആ ഒരു പ്രൈവസി അത് തീർച്ചയായിട്ടും ഒരു റെക്കോർഡായിട്ട് അതിൻ്റെ ആർക്കീവിൽ എവിടെയെങ്കിലും ഇരിക്കേണ്ടതാണ്. ഒരിക്കലും അത് പിന്നെ നമ്മളുടെ മീഡിയയിൽ വരാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ്.
ചേട്ടാ, first of all he must not have recorded it. Record ചെയ്യരുതായിരുന്നു. വളരെ പ്രൈവറ്റ്, അല്ലെങ്കിൽ ആ പയ്യന്റെ കൺസെന്റ് വേണം, അല്ലെങ്കിൽ അവന്റെ ആ പയ്യന് കൺസെന്റ് കൊടുക്കാൻ പറ്റില്ല, അവന്റെ മാതാപിതാക്കളുടെ കൺസെന്റ് വേണം. ആ കൺസെന്റോടുകൂടി അയാൾക്ക് റെക്കോർഡ് ചെയ്യാമായിരുന്നു. ഒരു കൺസെന്റും ഇല്ലാതെ ആരാണ്ട് TV recording phone കൊടുത്തിട്ടുണ്ടെന്ന് എടുത്ത് വെച്ച് റെക്കോർഡ് ചെയ്യുക. Bring him to book. അത് എനിക്ക് അധ്യാപകനോട് ഇത്രേ പറയാറുള്ളൂ. എൻ്റെ പൊന്ന് സാറേ, നാട്ടിൽ നല്ല എന്തെല്ലാം പണികളുണ്ട്, നിങ്ങൾ you are not fit for this job. പറയുന്നില്ല, സങ്കടമൊന്നും തോന്നരുത്. താങ്കളുടെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ സത്യമായും അന്ന് ഞാൻ രാജിവെക്കും എൻ്റെ പണി. ഞങ്ങൾ വീട്ടിൽ നല്ല നല്ല തൂമ്പായിരിപ്പുണ്ട്, എടുത്തു വെച്ച് കിളക്കും ഞാൻ.
കളിക്കുമായിരുന്നു. തീർച്ചയായിട്ടും വിദ്യാഭ്യാസ രീതിയിൽ കൂടുതൽ കുട്ടികളെ അറിയുവാനും, കാരണം കാലഘട്ടങ്ങളനുസരിച്ച് നമ്മൾക്ക് കിട്ടുന്ന നമ്മളുടെ ഉപകരണങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾക്കറിയാം ChatGPT എന്നൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും കൂടുതൽ ഉപകരണങ്ങളാണ് വിദ്യാഭ്യാസത്തിന്. പക്ഷേ ആ ഉപകരണ രീതിയെ ശരിയായ രീതിയിൽ ക്രോഡീകരിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ളൊരു വിദ്യാഭ്യാസം കിട്ടി അത് മാനവികത വളർത്തുവാൻ വേണ്ടിയിട്ട് പലപ്പോഴും ശ്രമിക്കേണ്ടതാണ്. അതൊരു മൊത്തമായിട്ടുള്ളൊരു ശ്രമമാണ്. അത് ഒരു പക്ഷേ ഒരു കുടുംബത്തിൻ്റെ മാത്രമല്ല, ഒരു സമൂഹത്തിൻ്റെ ചുമതലയാണ് ഒരു വ്യക്തിയെ നമ്മൾ വാർത്തെടുക്കുക എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു വീക്ഷണം പലപ്പോഴും നമുക്ക് കുറവ് സംഭവിക്കുന്നു. അപ്പം അതിനുള്ള മാറ്റങ്ങൾ വരട്ടെ. തീർച്ചയായിട്ടും ഞങ്ങൾ പുറത്തിരുന്നുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ അസൂയ തോന്നും, ഓ ഇവരവിടെ ഇരുന്നുകൊണ്ട് ഇതൊക്കെ പറയാൻ ആരാണ്. പക്ഷേ ഞങ്ങൾക്ക് നാടിനോട് അമിതമായിട്ടുള്ളൊരു ബന്ധമുണ്ട്.
ഞങ്ങളുടെ ഓർമ്മകളുണ്ട്, ഞങ്ങളുടെ നൊസ്റ്റാളജിയുണ്ട്. അപ്പോൾ അതൊക്കെ ഓർത്തുകൊണ്ടാണ് നമ്മളൊക്കെ ഇത് പറയുന്നത്. അപ്പോൾ നിങ്ങൾ
അതിനൊരു മറുപടിയോട് പറഞ്ഞിട്ട് ഞാൻ നിർത്തിക്കോളാം. അതിനൊരു മറുപടിയോട് പറഞ്ഞിട്ട് ഞാൻ നിർത്തിക്കോളാം.
ആയിക്കോട്ടെ.
അതായത് വിദേശത്തിരിക്കുന്ന നമ്മൾ എന്ത് ഇതിനെപ്പറ്റി ചോദിക്കുന്നു എന്ന് ചോദിക്കുന്നവരോട് എനിക്കൊരു കാര്യം മാത്രമേ പറയാറുള്ളൂ. ഇന്ത്യൻ ഭരണഘടനയുടെ പ്രിയാമ്പിൾ എടുത്ത് വായിക്കുക. പൊളിറ്റിക്കൽ ഈക്വാലിറ്റി, അത് ഇന്ത്യക്കാരനായി എനിക്ക് ശൂന്യാകാശത്തിലിരുന്നാലും ക്രിട്ടിസൈസ് ചെയ്യാനുള്ള അവകാശം എൻ്റെ മൗലിക അവകാശം. അതായിട്ടൊന്നും ആരും കയറി ക്രിട്ടിസൈസ് ചെയ്യാൻ നിൽക്കണ്ട. മൗലിക അവകാശം എൻ്റെ അവകാശം. അത് പറയണോ പറയണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാ. അതെനിക്ക് ഇന്ത്യൻ ഭരണഘടന തന്നിരിക്കുന്ന അവകാശം. ആ അവകാശം ഞാൻ എക്സസൈസ് ചെയ്ത് തന്നെ പോകും. ബുദ്ധിമുട്ടുള്ളവൻ അവിടെ നിന്ന് ബുദ്ധിമുട്ടിയാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.